Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഡെലിവറി സ്റ്റോറിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴാണ് കേട്ടോ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള സമയം അതൊക്കെ ഒന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണണമെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതെൻ്റെ രണ്ടാമത്തെ ഡെലിവറി സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാനായിട്ട് പോണത്. പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ ആദ്യമായിട്ട് സ്കാനിങ് ചെയ്തപ്പോൾ അതിൽ നമുക്ക് ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നത് ജൂലൈ 2-ാം തീയതി ആയിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് സ്കാനിങ് കഴിഞ്ഞ് നമ്മൾ ഡോക്ടറുടെ അടുത്തേക്ക് ചെക്കപ്പിനായിട്ട് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂൺ 23-ാം തീയതി ആകുമ്പോൾ അഡ്മിറ്റ് ആവണമെന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജൂൺ 23-ാം തീയതി തിങ്കളാഴ്ച ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് ഒരു 8:30 8:45 ആ ഒരു സമയത്തിനുള്ളിലാണ് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അഡ്മിറ്റായി. അപ്പം എന്നെ നേരെ ലേബർ റൂമിലേക്കാണ് കയറ്റിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ നമ്മുടെ കുട്ടിയുടെ അനക്കം നോക്കാനും അതേപോലെ തന്നെ പ്രഷറൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ യൂറിനും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ലേബർ റൂമിലെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 2 മണി ആ ഒരു ടൈമിലായിട്ട് ഞങ്ങൾ അതിനെ വാർഡിലേക്ക് മാറ്റിട്ടോ. ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തതിന്റെ റിസൾട്ട് നമുക്ക് തിങ്കളാഴ്ച രാത്രിയായിട്ടാണ് ട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സാധാരണ നമ്മൾ തിങ്കളാഴ്ച അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ 2 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനും ഡെലിവറി ഒക്കെ ആവാറുണ്ട് കേട്ടോ. എൻ്റെ ഫസ്റ്റത്തെ ഡെലിവറി അങ്ങനെയായിരുന്നു. തിങ്കളാഴ്ച തന്നെയാണ് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ബുധനാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ. അതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ എൻ്റെ സെക്കൻഡ് ഡെലിവറി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ബ്ലഡ് യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് പിറ്റേന്നാണ് കേട്ടോ. അതായത് ചൊവ്വാഴ്ചയാണ് നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ ചെറിയ രീതിയിൽ യൂറിൻ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ഡോക്ടർ ഇതേപോലെ ചെക്കപ്പിനായിട്ട് വൈകുന്നേരം വാർഡിലേക്ക് വരാറുണ്ട് കേട്ടോ. അങ്ങനെ വന്നപ്പോഴാണ് കേട്ടോ ഞങ്ങൾ അറിഞ്ഞത് ചെറിയ രീതിയിൽ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടെന്ന്. അപ്പം അത് മാറിയിട്ടാണ് നമുക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളും വിചാരിച്ചു ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി ഇവിടെ കിടക്കേണ്ടി വരുന്നുള്ളത്. അങ്ങനെ പിന്നെ 2-3 ദിവസമൊക്കെ കഴിഞ്ഞു. പിന്നെ വ്യാഴാഴ്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഇടയ്ക്കായിട്ട് നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻ മാറാനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വ്യാഴാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് പെയിൻ വരാനുള്ള, ഡെലിവറി പെയിൻ വരാനുള്ള ഒരു ഗുളികയൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ദിവസം ഞാൻ 6 എണ്ണം കഴിച്ചു കേട്ടോ. എന്നിട്ടും എനിക്ക് വലിയ രീതിയിലെ പെയിനോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അടുത്ത ദിവസമായി വെള്ളിയാഴ്ചയായി. വെള്ളിയാഴ്ചയായപ്പോൾ ഡോക്ടർ പറഞ്ഞത് 4 മണിയാകുമ്പോൾ വരാണ്, എന്നിട്ട് നമുക്ക് ആ ഒരു ഗുളിക തരാം, അതിനുശേഷം വയറൊക്കെ കഴുകിയതിന് ശേഷം നമുക്കൊന്ന് ഡെലിവറി ചെയ്യാന്നുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇതേപോലെ തന്നെ 4 മണിയൊക്കെ ആകുമ്പോൾ ചെന്നു, ഗുളിക കഴിച്ചു. പിന്നെ ഒരു 6 മണിയൊക്കെ ആ ഒരു സമയത്തിന് നമ്മൾ വയറൊക്കെ കഴിഞ്ഞതിന് ശേഷം ലേബർ റൂമിലേക്ക് കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളൊക്കെ എന്താ പറയുക, ഗ്ലൂക്കോസ് ഒക്കെ കയറ്റി. പക്ഷെ ഒരു 11 മണി വരെ ഞാൻ ലേബർ റൂമിൽ അങ്ങനെ കിടന്നു കേട്ടോ. അപ്പോഴും എനിക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. അപ്പോഴും എനിക്ക് പിന്നെ എനിക്ക് ടെൻഷനായി തുടങ്ങി, എന്താ അങ്ങനെ വരാത്തത്, കാരണം ഇത്രയും ദിവസം നമ്മൾ 2 ദിവസത്തോളമായി മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് അപ്പോഴും എനിക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നും വരണില്ല കേട്ടോ.
അങ്ങനെ ശനിയാഴ്ചയും ഇതേ രീതിയിൽ തന്നെ മെഡിസിൻ ആണ് കേട്ടോ ഡോക്ടർ എഴുതിയിട്ട് തന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ആ 2 ദിവസങ്ങളിൽ ലീവായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ നേഴ്സ് പറഞ്ഞു ഇങ്ങനെ ഡെയിലി മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഗ്ലൂക്കോസിൽ ഇഞ്ചക്ഷൻ കയറ്റിയിട്ട് അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ശനിയാഴ്ച ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ എണീറ്റ് പോയി വയറൊക്കെ കഴുകി അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു 6 മണി ആ ഒരു ടൈമിൽ ഞാൻ ലേബർ റൂമിലേക്ക് കയറിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ഒരു കയ്യിൽ നമുക്ക് ഗ്ലൂക്കോസ് കയറ്റാനുള്ള ആ ഒരു ഇഞ്ചക്ഷൻ്റെ ഇത് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് പിന്നെ ശനിയാഴ്ച ആകുമ്പോഴത്തേനും എനിക്ക് അതിൽ കൂടെ കയറാണ്ടായപ്പോൾ പിന്നെ വലത്തെ കയ്യിൽ വീണ്ടും ആ ഒരു സംഭവം അത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ രണ്ട് കയ്യിലും കൂടെ ഗ്ലൂക്കോസ് കയറ്റാനായിട്ട് തുടങ്ങിട്ടോ. ഒന്നില് നമുക്ക് നോർമൽ ആയിട്ടുള്ളതും ഒന്നില് നമുക്ക് വേദന വരാനുള്ള ആ ഒരു മരുന്നും കൂടി കയറ്റിയിട്ടാണ് കേട്ടോ രണ്ട് കയ്യിലും ഇതേപോലെ നമുക്ക് എന്താ പറയുക ഗ്ലൂക്കോസ് കയറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് ചെറിയ രീതിയിൽ എനിക്ക് വേദനയൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞു ഒരു 8:30 ആ ഒരു സമയത്തിന് പെയിൻ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു 9 മണി 9:30 ആ ഒരു ടൈമാകുമ്പോൾ നല്ലോണം പെയിൻ വന്നു തുടങ്ങി. പെയിൻ വന്ന് തുടങ്ങിയപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വയറുണ്ടല്ലോ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് പ്രഷർ ചെലുത്തണ പോലെ ഉണ്ട്. ബോളിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കാറ്റടിക്കുമ്പോൾ എന്താ ഉണ്ടാവുക അവസ്ഥ, ഭയങ്കരമായിട്ട് അത് ടൈറ്റായിട്ട് നിൽക്കില്ലേ, അതേപോലെ ആയിരുന്നു കേട്ടോ എൻ്റെ വയറും. അതും ഒരു സൈഡിലേക്ക് മാത്രമായിട്ടാണ് എൻ്റെ വയറ് നിൽക്കണ്ടായിരുന്നത്, ഇടത്തെ സൈഡിലേക്കായിട്ടാണ് കേട്ടോ ഭയങ്കര എന്താ പറയുക പ്രഷറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വലത്തെ സൈഡ് നമുക്കൊരു കുഴപ്പമില്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് പിന്നെ ഞാൻ കൂടുതലായിട്ടും ടെൻഷൻ ആവാൻ തുടങ്ങി. കുട്ടിയാണെങ്കിൽ പുറത്തേക്ക് വരണൂല. സിസ്റ്റർമാരെന്നെ ചോദിക്കാൻ തുടങ്ങി എന്താ വയറിങ്ങനെ വയറിങ്ങനെ എന്നൊക്കെ. അപ്പൊ ഇങ്ങനെ സിസ്റ്റർമാർ പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ കൂടുതലും ടെൻഷൻ ആവാൻ തുടങ്ങി, എന്താവും എന്താവും എന്നുള്ള അവസ്ഥ. പിന്നെ നമ്മുടെ മൈൻഡിലൂടെ പല വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താ പോണത്. അപ്പൊ എനിക്ക് എൻ്റെ ഗീതുമോളനെ, അതായത് എൻ്റെ മൂത്ത മോളനെ കാണാനൊക്കെ ആയിട്ടുള്ള ഒരു ടെൻഡൻസി ഒക്കെ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പൊ എന്റെ കരച്ചിൽ കേട്ട് കേട്ടിട്ട് പുറത്തേക്ക് നമ്മുടെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സൗണ്ട് കേട്ടിട്ട് മോളും അമ്മയും പുറത്തുള്ളവരൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എന്തോ എന്റെ ഭാഗ്യത്തിന് അന്ന് എന്റെ ഡെലിവറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി വേറെ വല്ലവരുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് പിന്നെയും കൂടുതൽ ടെൻഷൻ ആവുകയാണ് ചെയ്യാറുള്ളത്. എനിക്ക് ആദ്യത്തേന് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇതേപോലെ 2 ഗർഭിണികൾ കിടക്കണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് എൻ്റെ കഴിഞ്ഞത്. അപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ എന്താ പറയുക ഒരു കർട്ടണോ കാര്യങ്ങളോ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ഉണ്ടാവാറില്ല. നമുക്ക് ലൈവായിട്ട് തന്നെ അപ്പുറത്ത് കിടക്കുന്നവർ അട്ടായിക്കണതും പിന്നെ അവരുടെ ചോരയും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക ഉള്ള ടെൻഷനിൽ കൂടെ കൂടുതൽ ടെൻഷന് കൂടുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ ഇപ്രാവശ്യം അങ്ങനത്തെ ഇതൊന്നും വേണ്ടില്ല. പക്ഷെ എൻ്റെ വയറിൻ്റെ ഇത് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു, എന്താ ഇങ്ങനെയെന്നുള്ളത് ആ ഒരു പേടി നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ വയറിന്റെ ഈ പ്രശ്നം ഞാൻ ഇതേപോലെ ഒരു 7 മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു സമയത്ത് തന്നെ കൂടുതലും എൻ്റെ വയറ് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പൊ അന്ന് ആ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഭയങ്കര വീക്ക് ആയതുകൊണ്ടാണ് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ വരുന്നത്. ചിലർക്ക് അത് റൈറ്റ് സൈഡിലേക്ക് ആവുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് അതങ്ങനെ കാര്യമാക്കിയില്ല കേട്ടോ. അങ്ങനെ തന്നെ ആ ഡോക്ടർമാർ പറഞ്ഞതല്ലേ ശരിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് പിന്നെ നിസ്സാരമായിട്ടാണ് വിട്ടത്. പക്ഷെ ഡെലിവറിക്ക് നമ്മൾ ലേബർ റൂമിൽ കയറിയപ്പോൾ പിന്നെ എനിക്ക് ഇങ്ങനെ വയറ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക പേടിയും പിന്നെ എന്താ പറയുക ടെൻഷനും പിന്നെ മനസ്സിലൂടെ എന്തൊക്കെയാ പറയുക പല പല ചിന്തകളാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്കായിട്ട് തന്നെ ഡോക്ടർമാർ ഇതേപോലെ PV check ചെയ്യാൻ പിന്നെ ട്യൂബൊക്കെ കേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. വേദന ഭയങ്കരമായിട്ട് കൂടിയപ്പോൾ എനിക്ക് ഒന്നിനും പറ്റണത് ഒരു അവസ്ഥയായിരുന്നു. ആ ഒരു സമയത്ത് അവിടുത്തെ സിസ്റ്റർ PV ചെയ്യാനായിട്ട് വന്നപ്പോൾ PV ചെയ്യാനായിട്ട് ആള് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പത്തിന് എനിക്ക് ഈ PV ചെയ്യണതിന്റെ ഓൾറെഡി വേദന ഉണ്ട്, അല്ലാത്ത ഈ ഡെലിവറിയുടെ പെയിനും കൂടി ആയപ്പോൾ ഞാൻ ആ സിസ്റ്ററിനെ ചവിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അറിഞ്ഞിട്ടല്ല, നമ്മൾ ആ ഒരു വേദനയിൽ നമ്മൾ ചെയ്തതാണ്, അല്ലാണ്ട് ആ ഒരു സിസ്റ്ററിനോട് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പൊ ആ ഒരു നേഴ്സാണെങ്കിൽ പാവമായതുകൊണ്ടാ തോന്നുന്നു വേറെ ഒന്നും പറയുക ഒന്നും ചെയ്തില്ല കേട്ടോ. എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. സാധാരണ എന്താ പറയാ ഈ നേഴ്സുമാരൊക്കെ നമ്മൾ ചവിട്ടുക അതല്ലാന്നുണ്ടെങ്കിൽ വേറെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അവരെന്നെ വേദനിപ്പിക്കുന്ന തരത്തിൽ ചെയ്യുകയാണെങ്കിൽ അവരെന്തായാലും ഒന്നെങ്കിൽ വഴക്ക് പറയുക, അതല്ലാന്നുണ്ടെങ്കിൽ എന്തിനാ കരയണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ ഈ സിസ്റ്റർ പാവം ആയതുകൊണ്ടാ തോന്നുന്നു ഒന്നും ചോദിക്കുകയും ചെയ്തില്ല. പക്ഷെ എനിക്കാണെങ്കിൽ ഓൾറെഡി ഈ PVയുടെ പേടിയുണ്ട്, വേദനയുണ്ട്. അല്ലാത്ത ഈ ഡെലിവറിയുടെ വേദനയും കൂടി ആയപ്പോൾ എന്താ പറയാ മൊത്തത്തിലൊരു വേദനയുടെ ഒരു കളിയായതുകൊണ്ട് തന്നെ ഞാൻ ആ സിസ്റ്ററിനെ അറിയാതെയാണ് കേട്ടോ ചവിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നാവും പെട്ടെന്നാവും, വിഷമിക്കല്ലേ കരയല്ലേ എന്നൊക്കെ ഉള്ളത്. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ആ ലേബർ റൂമിലെ സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത്. പെയിനൊക്കെ കൂടി ഒരു 10 മണി 10:30 ആവണ സമയത്തൊക്കെ ആകുമ്പോൾ തന്നെ നന്നായിട്ട് പെയിനൊക്കെ കൂടിയപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് അവിടെ വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, അത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ നമുക്ക് എന്താ പറയുക ഒരു ബോധം പോണ ഒരവസ്ഥയൊക്കെ വരാന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയിലൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്കേറ്റ് ഞാൻ സിസ്റ്റർമാരോട് ചോദിക്കുന്നുണ്ട് ആവാറായോ ആവാറായോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ അവിടുത്തെ സിസ്റ്റർ ഇതുപോലെ പറയുന്നുണ്ടായിരുന്നു, അധികം നേരമൊന്നുമില്ല, ഇപ്പൊ ആവും, പെട്ടെന്നാവും, ഒരു 11:30 ആ ഒരു ടൈം കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ ആവും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് എൻ്റെ സൈഡിലായിട്ട് തന്നെ ക്ലോക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അതിലിങ്ങനെ നോക്കി കിടക്കുകയാണ് കേട്ടോ, സമയം ആവണുണ്ടോ സമയം നീങ്ങണുണ്ടോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഈ ഒരു സമയത്ത് തോന്നണ എനിക്ക് സമയം തീരെ പോവാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങി മതി, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ സിസേറിയൻ ചെയ്താൽ മതി എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒട്ടും വേദന സഹിക്കാൻ പറ്റില്ലെങ്കിൽ ഓപ്പറേഷൻ മതി അങ്ങനെ പറയണമെന്ന് എനിക്ക് ആ ഒരു സമയത്തൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും വേദന എന്ന് പറയണ ഇനി ഇത്രയധികം വേദന ഞാൻ എൻ്റെ ജീവിതത്തിൽ സഹിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല. പിന്നെ എല്ലാവരും പറയണേ ഞാനും അത്രയ്ക്ക് അങ്ങനെ തടി ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ പ്രശ്നമാവുന്ന ചിലവരവിടെ ഉള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലോക്കിൽ നോക്കി നോക്കി കിടന്നിട്ടാണ് കേട്ടോ എൻ്റെ സമയം കളഞ്ഞത്. സത്യം പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ നിർത്താതെ ഉള്ളൊരു വേദനയായിരുന്നു കേട്ടോ.
പിന്നെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ് ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നത്. ഡോക്ടറിനെ ഇവര് വിളിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡോക്ടറാണെങ്കിൽ വെള്ളിയും അതേപോലെ തന്നെ ശനി, അതായത് എൻ്റെ ഡെലിവറി നടക്കുന്ന തലേ ദിവസം ഡെലിവറിയുടെ അന്നും ലീവായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല, പിന്നെ എൻ്റെ വയറിൻ്റെ ഈ ഒരു പ്രശ്നം കൊണ്ടാണോ എന്നറിയില്ല, ഡോക്ടർ ലീവാണെങ്കിലും ഒരു 11 മണി ആ ഒരു ടൈമിലേക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് പിന്നെ നമ്മൾ ഡോക്ടറൊക്കെ ചെക്ക് ചെയ്തപ്പോൾ പിന്നെ നമുക്കൊരു 10 ഇഞ്ചിൻ്റെ കണക്കാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഏകദേശം ആയി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡോക്ടർ വന്നു. പിന്നെ അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ എടുത്തു. ഞാൻ ആദ്യം പുഷ് ചെയ്തു കേട്ടോ. പുഷ് ചെയ്തിട്ട് എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് പിന്നെ ഡോക്ടർ സ്റ്റൂളുമൊക്കെ കയറി നിന്ന് ആള് പുഷ് ചെയ്തിട്ട് ഉണ്ണീനെ പുറത്തെടുത്തു കേട്ടോ. അപ്പൊ അത്ര നേരം നമ്മൾ ആ ഒരു വേദന സഹിച്ചപ്പോ ഉണ്ണീനെ കണ്ടപ്പോ എല്ലാരും പറയും അത്രയും നേരത്തെ വേദന നമുക്ക് എന്താ പറയാ മറക്കും എന്നൊക്കെ ഉള്ളത്. ഒരു പക്ഷെ അത് ശരിയായിരിക്കാം. അപ്പൊ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. നമുക്ക് എന്താ പറയാ ആ ഒരു ഉണ്ണി പുറത്തേക്ക് വരുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്, തോന്നിയിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. അങ്ങനെ 11:25 ആകുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഡോക്ടർ ചോദിച്ചു എന്ത് കുട്ടിയാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പെൺകുട്ടിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉണ്ണീനൊക്കെ അവരൊന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് തുടച്ച് പിന്നെ ഉണ്ണിയുടെ വെയിറ്റ് ഒക്കെ നോക്കി. പിന്നെ ഉണ്ണി ആ നേരത്തെ പുറത്തേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ഉണ്ണി കരഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം അവിടെ എന്താ നമ്മുടെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും അങ്ങനെ ഇട്ടു. അങ്ങനെ ഇട്ടിട്ട് പിന്നെ എൻ്റെ അപ്പം തന്നെ അവര് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തെന്ന് നമ്മൾ തന്നെ ലേബർ റൂമിന്റെ തൊട്ടടുത്ത റൂമുണ്ട്, അവിടേക്ക് മാറ്റിയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു റൂമിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് നേരം അവിടെ കിടന്നു കേട്ടോ. പിന്നെ ആ ഒരു നേഴ്സ് വന്നിട്ട് പറഞ്ഞത് എന്താ, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ യൂറിൻ പാസ് ചെയ്യണം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ട്യൂബ് ഇടേണ്ടി വരുന്നു. അപ്പൊ ഞാൻ ആ നേരത്താണെങ്കിൽ ഭയങ്കര വേദനയായിട്ട് നമുക്ക് ഈ ഡെലിവറി കഴിഞ്ഞതിൻ്റെയും സ്റ്റിച്ച് ചെയ്തതിൻ്റെയും എല്ലാതും കൂടിയിട്ട് ഭയങ്കരമായിട്ട് വേദന ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഇനി ട്യൂബ് ഇടേണ്ട വേദനയും കൂടി സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ വേഗം പോയിട്ട് യൂറിനൊക്കെ പാസ് ചെയ്തു കേട്ടോ. പിന്നെ അവർ നമുക്കൊന്നും കൂടി എന്താ പറയുക അവിടെ ഒരു ഭാഗത്ത് PV ഒക്കെ ചെയ്യും, എന്തേലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ക്ലീൻ ആക്കാനൊക്കെ വേണ്ടിയിട്ട് ഒന്നും കൂടി ചെയ്തതിന് ശേഷം പിന്നെ പറഞ്ഞു റൂമിലേക്ക് പോകാൻ. പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് മാറിയപ്പം ഞാൻ ഡെലിവറിയുടെ സമയത്ത് എന്തൊരു ക്ലീനിങ് സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ലേബർ റൂമിൻ്റെ ഉള്ളിൽ. അപ്പൊ ആ ഒരു ചേച്ചി പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇതേപോലത്തെ ഒരു ഡെലിവറി കാണുന്നതാണ് കേട്ടോ. അത് കാരണം അത്രയ്ക്കധികം എന്താ പറയുക, ഞാൻ കുറേ നേരം ഇരുന്ന് നിർത്താതെ ഇങ്ങനെ എന്താ പറയുക അയച്ചിട്ട് കരയായിരുന്നു. അതുകൊണ്ടാ തോന്നുന്നു ആ സ്റ്റാഫ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ഇതേപോലത്തെ ഒരു സംഭവം കാണുന്നത്, കുറേ നേരം ഈ മോള് വേദന സഹിച്ചു എന്നൊക്കെ ആ ഒരു സ്റ്റാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉണ്ണീനെ മഞ്ഞപ്പിത്തൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തിങ്കളാഴ്ച ഇതേപോലെ ലേബർ റൂമിന്റെ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ ആള് ഡ്യൂട്ടിയിലല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവർക്കൊരു യൂണിഫോം ഉണ്ടല്ലോ, അതല്ല ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പം എന്നെ കണ്ടപ്പോൾ ചോദിച്ചാൽ അറിയോ എന്നെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ അറിയാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഉണ്ണിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ എൻ്റെ വിശേഷങ്ങൾ, വേദന കുറവുണ്ടോ, ബ്ലീഡിങ് എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ടോ.
അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് ഏറ്റവും ഇഷ്ടം അതല്ലാന്നുണ്ടെങ്കിൽ മുന്നത്തേക്കാളും നല്ലതെന്ന് എനിക്ക് പറയാനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് അവിടുത്തെ നേഴ്സുമാരും അതേപോലെ തന്നെ സ്റ്റാഫുകളും ആണ് കേട്ടോ. ക്ലീനിങ് സ്റ്റാഫായാലും എല്ലാവരും ഒരേപോലെ എന്താ സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉള്ള ആൾക്കാരായിരുന്നു കേട്ടോ. പക്ഷെ നേരെ മറിച്ച് എനിക്ക് എൻ്റെ ആദ്യത്തെ ഡെലിവറി അവിടെ തന്നെയായിരുന്നു. അവിടുത്തെ അന്നത്തെ നേഴ്സുമാരും ആയാലും ക്ലീനിങ് സ്റ്റാഫായാലും കുറച്ച് എന്താ പറയുക ഭയങ്കരമായിട്ട് ദേഷ്യമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ആ ഒരു പെരുമാറ്റമൊന്നും എനിക്ക് ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നേഴ്സുമാരും പിന്നെ അവിടെ കുറച്ച് സ്റ്റുഡൻസ് ഒക്കെ ഇങ്ങനെ ട്രെയിനിങ്ങിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഭയങ്കര സ്നേഹമുള്ളവരായിരുന്നു. നമ്മളെന്താ പറയുക തലോടുക, അതേപോലെ തന്നെ ആശ്വസിപ്പിക്കാനും, പിന്നെ അവർ പറയുന്നുണ്ട് പെട്ടെന്നാവും പെട്ടെന്നാവും കരയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കാണെങ്കിൽ ആരെയും കാണാൻ പറ്റില്ല. അപ്പൊ അവരിങ്ങനെ നമ്മളെ ആശ്വസിപ്പിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള നമുക്ക് വേദന കുറയുന്നല്ല, ചെറിയ രീതിയിലുള്ള ഒരു സമാധാനമൊക്കെ ആവുന്ന നേരത്തെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡെലിവറി രണ്ടാമത്തെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ആദ്യത്തിന് നമുക്ക് എന്താണ് സംഭവം എന്ന് അറിയാത്തത് കൊണ്ട് വലിയ രീതിയിലുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാമത്തേന് നമുക്ക് ആദ്യത്തേൻ്റെ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ രണ്ടാമത്തേന് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ഞാൻ ആ ഒരു മുന്നത്തെ എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് കിട്ടി, അത് നമ്മൾ ഡോക്ടറിനെ കാണിച്ചിട്ട് കുഴപ്പമില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് എന്താ നല്ല രീതിയിൽ ഒരു സമാധാനം കാര്യങ്ങളും തോന്നാറുള്ളത്. പിന്നെ ഡെലിവറിൻ്റെ ടൈം ആകുമ്പോഴത്തേന് തന്നെ എനിക്ക് നല്ല ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ കൂടുതലായിട്ട് ഈ PV ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയും അതേപോലെ തന്നെ വേദനയൊക്കെ തോന്നാറുണ്ട്. അപ്പം അതും കൂടിയിട്ടാവുമ്പോൾ നമുക്ക് ആകെ കൂടി എന്താ പറയുക ഒരു ടെൻഷൻ പിടിച്ച അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ ഡെലിവറി എന്ന് പറയുന്നത്. ചിലർ പറയാറുണ്ട് ആദ്യത്തെ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ടാമത്തെ വളരെ നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് കഴിയുന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ആദ്യത്തേൽ എനിക്ക് ഇത്രയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിൽ എനിക്ക് എന്താണെന്നറിയില്ല, അധികം സമയം എടുത്തില്ല. അതായത് 6 മണിക്ക് കയറിയെങ്കിലും ഞാൻ 11:25 ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നേരെ മറിച്ച് എൻ്റെ ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഇതേപോലെ ഒരു 7:30 ആ ഒരു ടൈമിൽ ഞാൻ കയറിയിട്ട് ഒരു 3:05 ആയിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നന്നായിട്ട് ബ്ലീഡിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം തലകറക്കം ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ രാത്രി 10 മണിക്കാണ് കേട്ടോ ലേബർ റൂമിൻ്റെ പുറത്തേക്ക് ഞാൻ ഇറങ്ങണത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഗീതുമോളനെ കാണാനായിട്ടൊന്നും അധികം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കൂടുതൽ നേരം എന്താ പറയുക ലേബർ റൂമിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടീനെ നമുക്ക് അതിനിടയ്ക്ക് പാല് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഗീതുമോളനെ, അതായത് എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്ക് ഉണ്ടായിരുന്നത്. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് ഞാൻ 2 പാർട്ടായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പാർട്ടാണ്, അത് ഞാൻ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. നമുക്കിനി ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനായാലും ഒന്ന് ഷെയർ ചെയ്തിട്ടും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.